നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബദാം ഷേക്കാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ബദാം ഷേക്കാണ്. നമ്മൾ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കണം. നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. കുതിർക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ 10 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഞാനിവിടെ ഇത് കുതിർക്കാൻ വെക്കുകയാണ്. ഇത് നമുക്ക് 2-3 മണിക്കൂറിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. നമ്മുടെ ബദാമെല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞ് എടുക്കാം. ഇതുപോലെ ബദാമിൻ്റെ എല്ലാം തൊലിയൊന്ന് കളഞ്ഞെടുത്താൽ മതി. നമുക്കെല്ലാം ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം. ബദാമെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുക്കാൻ ശ്രദ്ധിക്കുക, അതിലോട്ടായാലേ നല്ലതുപോലെ അരഞ്ഞു കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായി നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഞാൻ പാൽ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാല് നല്ലതുപോലെ ചൂടായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബദാമിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ബദാമിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ബദാമിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ തീ വളരെ കുറച്ച് തന്നെ വെക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ബദാമിൻ്റെ മിക്സും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുങ്കുമപ്പൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല.
ചെറിയൊരു യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ബദാം മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം, തണുത്തിട്ടും സെർവ് ചെയ്യാം. ബദാം ഷേക്ക് നമുക്ക് ചൂട് സമയങ്ങളിൽ തണുപ്പിച്ചും തണുപ്പ് സമയങ്ങളിൽ ചൂടോടെ ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.